എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്നും നമുക്ക് കുറച്ച് വിൽപ്പന വീഡിയോസൊക്കെ വന്നിട്ടുണ്ട്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യമായി ഒരു കടിഞ്ഞിൽ ആടും അതിൻ്റെ ഒരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 9250 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. അടുത്തതായി രണ്ട് കടിഞ്ഞൂൽ ചെന പെടക്കുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് 4.5 മാസം ചെന, രണ്ടാമത്തെ 2 മാസം ചെന. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 14,500 രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട്.
ഒരു വലിയൊരു പോത്ത് വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 95,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വെന്നിയൂർ. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഫസ്റ്റ് പ്രസവത്തിലെ ഒരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികളൊന്ന് പെട, ഒന്ന് മുട്ടന്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 11,850. സ്ഥലം എടവണ്ണ. ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 15,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ചമ്ര. ഒരു 11 മാസം പ്രായമായ ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല. ഇതിൻ്റെ വില ചോദിക്കുന്നത് 10,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് പെരുന്തല്ലൂർ. രണ്ടാം പ്രസവത്തിന് 8 മാസം ചെനയുള്ള ഒരു പശു വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 43,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ചങ്ങരംകുളം. അടുത്തതായി ഒരു വലിയ ആട് വിൽപ്പനക്ക്. ഇത് രണ്ടാമത്തെ പ്രസവം, 4 മാസം നിറച്ചനയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 13,000 രൂപ. വില ഫിക്സഡാണ്. സ്ഥലം കരുനാഗപ്പള്ളി. നല്ല വെള്ളിക്കണ്ണും കറവയുമുള്ള ഒരു ബീറ്റൽ ക്രോസ് വലിയ ആടും അതിൻ്റെ രണ്ടാം പ്രസവത്തിലെ 1.5 മാസം പ്രായമായ ടോപ്പ് ക്വാളിറ്റി 3 കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടെണ്ണം ഫീമെയിൽ, ഒന്ന് മെയിൽ. ഇതിൻ്റെ വില ചോദിക്കുന്നത് നാലും കൂടി 22,000 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. വില ഫിക്സഡാണ്.
ഒരു കടിഞ്ഞൂൽ പാലുള്ള വലിയ ബീറ്റൽ ക്രോസ് ആടും അതിൻ്റെ 12 ദിവസം പ്രായമായ ടോപ്പ് ക്വാളിറ്റി 2 കുട്ടികളും വിൽപ്പനക്ക്. രണ്ടും മുട്ടനാണ്, മുട്ടൻകുട്ടികളാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 20,000 രൂപ. സ്ഥലം കരുനാഗപ്പള്ളി. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഒരു 2 വയസ്സ് പ്രായമായ ഒരു കാള വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 28,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പുത്തനത്താണിക്കടുത്ത് പട്ടർക്കാവ്. ഇപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന 12 പീസ് ഫയോമി കോഴികൾ വിൽപ്പനക്ക്. 10 പെട 2 പൂവന്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12 എണ്ണത്തിന് 7,500 രൂപ. സ്ഥലം കോട്ടക്കൽ. ഒരു 6 പീസ് ബ്രീഡിംഗ് ആയിട്ടുള്ള ടർക്കി കോഴികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് ആറും കൂടി 6,000 രൂപ. സ്ഥലം ഒതുക്കുങ്ങൽ. ആൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ് നിബന്ധനകളോടെ. ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947 200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.